എൻ്റെ പേര് ഹാമിദ, സുല്ലമുസ്സലാം അറബി കോളേജിലാണ് പഠിക്കുന്നത്, അരീക്കോട്. എൻ്റെ ചോദ്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ പറഞ്ഞു ഓരോരുത്തർക്കും ഓരോ യൂണീക്ക് സ്കിൽ സെറ്റ് ഉണ്ടാവും, ഓരോരുത്തർക്കും ഓരോ യൂണീക്ക് ടാലൻസ്, അവർ ജനിച്ചു വന്നപ്പോൾ തന്നെ ടാലൻസ് ഉണ്ടാവും. അപ്പം അറബിക് ഫീൽഡിൽ തന്നെ പല ജോലി സാധ്യതകളും പല ജോലികളും ഉണ്ട്. എങ്ങനെയാണ് നമ്മുടെ ടാലൻറ്റ് സെറ്റിനെ പിന്നെ അലൈൻ ചെയ്തുകൊണ്ട് നമുക്കൊരു ജോലി സെലക്ട് ചെയ്യാം? എന്ത് മാർഗങ്ങളാണ് നമ്മളതിന് ചൂസ് ചെയ്യേണ്ടത്? നമ്മൾ ഓരോ ജോലി പോയി ട്രൈ ചെയ്യണോ, അതോ അതിനെക്കാട്ടിലും ഫാസ്റ്റർ ഈസിയർ ആയിട്ടുള്ള മെത്തേഡ് അപ്രോച്ച് ഉണ്ടോ? ജസാക്കല്ലാഹ് ഖൈർ.
ഇവിടെ ചോദിച്ച ചോദ്യം എന്ന് പറയുന്നത്, ഇപ്പോൾ നേരത്തെ സാബിർക്ക പറഞ്ഞ പോലെ തന്നെ ഓരോരുത്തർക്കും ഓരോ സ്കില്ലുകളുണ്ട്, ഓരോ സ്കില്ലുകളുണ്ട്. ആ സ്കില്ലുകൾ എങ്ങനെ നമ്മൾ മനസ്സിലാക്കണം എന്നുള്ളതാണ്. അത് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇപ്പോൾ ഏതൊരു കാര്യത്തിലും നമുക്ക് ആദ്യം ഡ്രീം എന്ന് പറഞ്ഞ സാധനം വേണം, ഒരു സ്വപ്നം വേണം. ഇപ്പം നമ്മൾ നേരത്തെ ഇപ്പോൾ കോമ്പറ്റേറ്റീവ് എക്സാംസ് ആണെങ്കിലും ഇനിയിപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള മൾട്ടിനാഷണൽ കമ്പനിയിൽ വർക്ക് ചെയ്യാണ്, ഇനിയിപ്പം നേരത്തെ ചോദിച്ച പോലെ ഒരു സ്വന്തമായ സ്റ്റാർട്ടപ്പ് ആണെങ്കിലും സ്കില്ല് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സംഗതിയാണ്. അതെങ്ങനെ തിരിച്ചറിയാന്ന് ചോദിച്ചാൽ നമുക്ക് ഫസ്റ്റ്ലി നമ്മൾ തന്നെ നേരത്തെ സാബിർക്ക പറഞ്ഞ സാധനം നമ്മൾ ആരാന്ന് നമ്മൾ തന്നെ ഒരു ബോധ്യം നമുക്ക് വേണം. നമുക്ക് എന്തൊക്കെ മേഖലകളിൽ സ്കില്ലുണ്ട്, നമുക്ക് ഏതൊക്കെ മേഖലയിൽ വർക്കൗട്ട് ചെയ്യാൻ പറ്റും. ഇപ്പം ഓർഗനൈസ് ചെയ്യുക, അല്ലെങ്കിൽ ആളുകളെ ഇപ്പം പണിയെടുക്കുക എന്ന് പറയുന്നതും പണിയെടുപ്പിക്കുക എന്ന് പറയുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. ഇപ്പം എംപ്ലോയി മൈൻഡേഴ്സ്, ഇപ്പം നിങ്ങൾക്കറിയാം ഇന്ത്യയിലാണെങ്കിലും ഈ തൊഴിലില്ലായ്മ ഏറ്റവും കൂടുതൽ കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ ജോബ് സീക്കേഴ്സ് കൂടുകയും ജോബ് ക്രിയേറ്റേഴ്സ് കുറയുകയും ചെയ്യുന്നൊരു സിസ്റ്റമുണ്ട്. അപ്പം നമ്മൾ നമ്മളെ കുറിച്ചിട്ട് ആ ഒരു സ്കില്ലിനെ മനസ്സിലാക്കുകയും ആ സ്കില്ലിൽ നിന്ന് നമുക്ക് കൃത്യമായൊരു പ്ലാന് നമ്മൾ വർക്കൗട്ട് ചെയ്യുകയും ചെയ്യണം. അപ്പോൾ ഫോർ എക്സാമ്പിൾ പറയുകയാണ്, ഇപ്പോൾ നമ്മുടെ ഒരു മേഖല എന്നുള്ള നിലക്ക് നിങ്ങളൊരു കോളേജിയേറ്റ് പ്രൊഫസർ ആവണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡിഗ്രി പഠിക്കണം അല്ലെങ്കിൽ PG പഠിക്കുന്ന സമയത്ത് അതിന് മുമ്പ് തന്നെ നമ്മളൊരു പ്ലാൻ ചെയ്ത് ഡ്രീം ചെയ്ത് കൃത്യമായി മത്സര പരീക്ഷ എന്നുള്ള നിലയ്ക്ക് നെറ്റ് ക്വാളിഫൈ ചെയ്ത് നമ്മൾ PhD അല്ലെങ്കിൽ അങ്ങനത്തെ മേഖല നോക്കി കൃത്യമായ ഒരു പ്ലാനോട് കൂടി അത് ഇംപ്ലിമെൻറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പം നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തുള്ളൊരു പ്രശ്നം എന്താ വെച്ചാൽ ഡിഗ്രി ആണെങ്കിലും പ്രിലി ആണെങ്കിലും PG ആണെങ്കിലും നമുക്ക് അന്നേരമുള്ളൊരു സിസ്റ്റം എന്ന് പറയുന്നത് നമ്മൾ തിങ്ക് ചെയ്യണ എന്താണ്, സ്വാഭാവികമായിട്ട് നമ്മൾ ചിന്തിക്കാം ഈ പഠിക്കുന്ന കാര്യങ്ങൾ എങ്ങനെ ഇനിയും പഠിക്കുക. ചില ക്ലാസ്സുകൾ കേൾക്കുന്ന സമയത്ത് നമുക്ക് ഉറക്കം വരും, ചില ക്ലാസ്സുകൾ, ഇത് നമ്മുടെ മൈൻഡ് സെറ്റിൻ്റെ സംഗതിയാണ്. അപ്പം നമ്മുടെ ഒരു യുണീക്ക് സ്കില്ല് മനസ്സിലാക്കി കഴിഞ്ഞാൽ അറബി ഭാഷയിലൂടെ തന്നെ നമുക്ക് ഒരു വലിയ വളർച്ചയിലെത്താൻ കഴിയുമെന്നാണ് മനസ്സിലാക്കാനുള്ളത്. ബാക്കി സാബിർ.
ഒരു കാര്യം കൂടെ ഇതിലേക്ക് ആഡ് ചെയ്യണേ. ഒരൊറ്റ ഏരിയ മാത്രം നമ്മൾ ജീവിതത്തിൽ ഡ്രീം ചെയ്യരുത്. Plan A, plan B, plan C, plan D പോയിക്കോട്ടെ, എത്ര ഉണ്ടെങ്കിലും ഉണ്ടായിക്കോട്ടെ, പ്ലാൻ സി വരെ നിങ്ങൾക്ക് പോവാം. നമ്മളെപ്പറ്റി എന്താണ് പടച്ചോൻ തീരുമാനിച്ചിട്ടുള്ളത്, ലൗഹുൽ മഹ്ഫൂദിൽ എന്താണ് നമ്മളെ കദർ എഴുതി വെച്ചിട്ടുള്ളത് നമുക്കറിയില്ല. നമ്മൾ വിചാരിക്കും ഇതാണ് നമ്മളെ ഏരിയ എന്ന്, പക്ഷേ പടച്ചോൻ വേറെ തീരുമാനിച്ചിട്ടുണ്ടാകും. ഇപ്പം നമ്മൾ തന്നെ എത്ര പേര് അറബി ചോയ്സ് ബൈ ചോയ്സ് അറബിക്ക് വന്ന ആൾക്കാരുണ്ടാവും.
ബൈ ചാൻസ് ആയിരിക്കും പല ആൾക്കാരും വരിക. ഇപ്പോഴും ചില ആൾക്കാർ തേർഡ് സെമസ്റ്ററും ഫോർത്ത് സെമസ്റ്റർ ആയിട്ടും പറയണത് ഞാൻ അറബിൻ്റെ ആളല്ല, ഞാൻ ഇങ്ങോട്ട് വരേണ്ടതല്ല, I am in a wrong place. എത്ര കാലം പറഞ്ഞു നിൽക്കണേ? ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നേരത്തെ സ്വാഗത പ്രസംഗത്തിൽ ഉദ്ഘാടന തുടക്കത്തിൽ പറഞ്ഞു, മൻ യുരിദില്ലാഹു ബിഹി ഖൈറൻ യുഫക്കിഹു ഫിദ്ദീൻ. അള്ളാഹു താല ഒരാളെക്കുറിച്ച് നന്മ ഉദ്ദേശിച്ചാൽ അവർക്ക് മതപരമായ വിവരങ്ങൾ കൊടുക്കുന്നതാണ്, മതപണ്ഡിതനാക്കി മാറ്റുന്നുള്ളതാണ്. അപ്പൊ അള്ളാഹു താല നമ്മളെപ്പറ്റി നമ്മളെ ഇഷ്ടപ്പെടുന്നു എന്നുള്ളതുകൊണ്ടാണ് നമ്മളെ ഈ വഴിയിലേക്ക് നയിച്ചത്. ഇത് നമ്മൾ ഇഷ്ടപ്പെടുക, തൃപ്തിപ്പെടുക. ഇനി ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഇങ്ങനെ ഈ പണ്ടത്തെ വല്യമാരമാതിരി കുറേ പിരാക്കും പായാരമായിട്ട് നിൽക്കണ്ട. ഇപ്പൊ ഏതായാലും നമുക്ക് ഇഷ്ടപ്പെടുന്നത് നമുക്ക് കിട്ടിയില്ല, ഇനി കിട്ടിയതാണ്ട് ഇഷ്ടപ്പെടുക. രണ്ട് വഴിയാണ് ജീവിതത്തിലുള്ളത്. ഒന്ന്, do what you love, നമ്മൾ ഏറ്റവും ഇഷ്ടപ്പെടുന്നത് നമ്മൾ ചെയ്യുക, അത് എപ്പോഴും കിട്ടിക്കൊള്ളണമെന്നില്ല. രണ്ടാമത്തെ വഴി എന്താണെന്ന് വെച്ചാൽ ലവ് what you do, പിന്നെ എന്താണ് കിട്ടുന്നത് അത് ഇഷ്ടപ്പെടുക. അങ്ങനെ അറബി എന്നുള്ളത് ഭയങ്കര അപാരമായ അവസരമാണ്. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ, ഇവരൊക്കെ പറഞ്ഞില്ലേ ഒരുപാട് സാധ്യതകളുണ്ട്. നിങ്ങൾക്ക് ബിസിനസ്സിന് പോകാം, ജോലിക്ക് പോകാം, റിസർച്ചിന് പോകാം, നിങ്ങൾക്ക് എന്ത് സംവിധാനങ്ങൾ ലോകത്ത് എവിടെ പോയാലും ലോകത്തെ ഏറ്റവും കൂടുതൽ ഗ്രോത്ത് ഉള്ള ഒരു ലാംഗ്വേജാണ് അറബി. ലോകത്തെ കമേഴ്ഷ്യൽ ലാംഗ്വേജാണ് അറബി. അതുകൊണ്ട് നിങ്ങളൊരു ചായക്കടയിൽ ജോലി ചെയ്യുകയാണ് ദുബായിലെങ്കിൽ പോലും നിങ്ങൾക്ക് അറബി അറിയുമെങ്കിൽ നിങ്ങളുടെ ബിസിനസ്സിൽ നിങ്ങൾക്ക് വലിയ ഡെവലപ്മെന്റ് ഉണ്ടാക്കാൻ പറ്റും. നാദാപുരത്ത് നിന്ന് വന്ന ആൾക്കാരുണ്ടെങ്കിൽ പ്രത്യേകം നോട്ട് ചെയ്യും, കാരണം ചായക്കട കൊണ്ട് കോടികൾ ഉണ്ടാക്കുന്ന ആൾക്കാരാണ് നാദാപുരത്തെ കച്ചവടക്കാർ. അപ്പൊ ഞാൻ പറയുന്നത് പ്ലാൻ എ വേണം, പ്ലാൻ ബി വേണം, പ്ലാൻ സി വേണം, പ്ലാൻ ഡി വേണം. എന്താണ് കിട്ടുന്നത് അതിന് പോകണം. ചില ആൾക്കാർ കാണാൻ ഡ്രീം ജോബ് എന്ന് പറഞ്ഞിട്ട് അത് വെയിറ്റ് ചെയ്തിട്ട് വർഷങ്ങളോളം കാത്തിരിക്കും, ഒരു പണിയില്ലാതെ കടം വാങ്ങി കടം വാങ്ങി എരന്ന് എരന്ന് തുരന്ന് ജീവിക്കണ റോള് ചെയ്യാൻ വേണ്ടി മാത്രം ജനിക്കപ്പെട്ട കുറെ മനുഷ്യന്മാരുണ്ട്. അങ്ങനെ ആവരുത്. എന്ത് കിട്ടിയാലും നമ്മൾ പോകണം, എന്ത് പണിക്കും പോകണം. അതേസമയം നമ്മളെ ഡ്രീം ജോബിന് വേണ്ടി, ഡ്രീം ഏരിയക്ക് വേണ്ടി നമ്മൾ ശ്രമിക്കുകയും വേണം. ഇതാണ് ഇതിലുണ്ടാവേണ്ട ഒരു സമീപനം. കൂടുതൽ ചോദ്യങ്ങൾ വരുമ്പോൾ കൂടുതൽ ഉത്തരങ്ങളും വരും.